നമ്മുടെ സന്തോഷവും സ്വസ്ഥതയും കോൺഫിഡൻസും ഒക്കെ വട്ടപൂജ്യമാക്കാൻ കഴിയുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ആൾക്കാർ. ഇവർ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോയി എന്നൊരു ഫീലും നമുക്കുണ്ടാവും. പക്ഷേ ഈ ദുരവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വഴികളുണ്ട്. പക്ഷെ പരിഹാരം ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ഇവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരാളിൻ്റെ നെഗറ്റീവ് സ്വഭാവവും രീതികളും നമുക്ക് നെഗറ്റീവായി തോന്നും. പക്ഷെ അവർക്കങ്ങനെ തോന്നുന്നില്ല. കാരണം അവർ അവരുടെ ആ നെഗറ്റീവായിട്ടുള്ള ആ കാര്യങ്ങളിലേക്കും രീതികളിലേക്കും അവർ പൂർണ്ണമായി അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു. അപ്പം അവർക്കതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊരിക്കലും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ മാറാൻ സാധ്യതയില്ലാത്തതും. കാരണം ഇവർ മാറേണ്ടതുണ്ടെന്ന് അവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത കാലത്തോളം അവർ മാറണമെന്ന് അവർ ചിന്തിക്കൂലല്ലോ. ഇത്തരക്കാരോട് ഇടപെടേണ്ടി വരുന്ന സമയത്ത് ചിലപ്പം വാക്ക് തർക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ വാക്ക് തർക്കം ഉണ്ടാകാതെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവർ വാക്ക് തർക്കം ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങി അതൊരു നമ്മളെയും കൂടെ ഒരു തർക്കത്തിലേക്ക് വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു വാക്ക് തർക്കത്തിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ട് പോയി അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇവർ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വാക്ക് തർക്കമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സ് എന്തായാലും അസ്വസ്ഥമാവും. പക്ഷെ അവർക്കങ്ങനെയില്ല. അവർക്ക് ആ ഒരു വാക്ക് തർക്കത്തിലൂടെ അവർക്ക് കിട്ടുന്നത് ഒരു സന്തോഷമാണ്. അതുകൊണ്ട് വാക്ക് തർക്കം ഒഴിവാക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഒരു വാക്ക് തർക്കത്തിലേക്ക് പോകേണ്ട സന്ദർഭം വരുമ്പോൾ അത് അപ്പം തന്നെ നമ്മുടെ സംസാരം അവിടെ നിർത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ളവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പം തന്നെ നമ്മുടെ ശ്രദ്ധയെ നമ്മൾ അവരിൽ നിന്ന് മാറ്റി പൂർണ്ണമായും നമ്മളിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പവർഫുള്ളും എന്നാൽ സിമ്പിളുമായ വഴികൾ നമുക്ക് നോക്കാം. നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ സമയത്ത് നമ്മുടെ ശ്വാസത്തിൽ വെറുതെ ശ്രദ്ധിച്ചിരിക്കുക. വെറുതെ ശ്രദ്ധിച്ചിരുന്നാൽ മതി. എത്ര പ്രാവശ്യം ശ്വസിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണം. ഇത് മനസ്സ് ശാന്തമാകാൻ ഏറ്റവും നല്ലൊരു വഴിയാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് നമ്മളിങ്ങനെ 100 മുതൽ താഴോട്ട് എണ്ണിക്കൊണ്ടിരിക്കുക. 100 മുതൽ 1 വരെ എണ്ണിക്കൊണ്ടിരിക്കുക. ഇതും മനസ്സ് ശാന്തമാകാനും മനസ്സ് നമ്മളിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാനും പറ്റിയ നല്ലൊരു കാര്യമാണിത്.
പിന്നെ അവരാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മൂന്നോ നാലോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ഓർത്തെടുക്കാൻ നോക്കുക. അതിനെക്കുറിച്ച് എന്തൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്, എപ്പം ചെയ്ത് തീർക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിങ്ങനെ വെറുതെ ചിന്തിച്ച് നോക്കുക. പിന്നെ നമുക്ക് വെറുതെ ചെയ്യാൻ കഴിയുന്നൊരു രസകരമായ കാര്യമാണ് നമുക്ക് ഇവരെ ഒരു കോമാളിയായി നമ്മൾ സങ്കല്പിക്കുക. ഇവരൊരു കോമാളി വേഷത്തിൽ നിന്ന് എന്തൊക്കെയോ കോമാളിത്തരം കാണിക്കുന്നതായി നമ്മളിങ്ങനെ ആ സമയത്ത് അവരെക്കുറിച്ച് സങ്കല്പിച്ച് നോക്കുക. അത് നല്ലൊരു വഴിയാണ്. നമ്മൾ പ്രകോപിതരാകാതിരിക്കാൻ ഇത് നല്ലൊരു വഴിയാണ്. ഇതിലേതെങ്കിലും ഒരു രീതി ചെയ്താൽ തന്നെ മതിയാവും. ഇതിപ്പോൾ ഇങ്ങനെ ഇത്തരം ഇവരുമായി ഇടപെടേണ്ട, നമ്മൾ മനസ്സ് ഇറിറ്റേറ്റഡ് ആവുന്ന ഏത് സന്ദർഭത്തിലും നമ്മളിങ്ങനെ കുറച്ച് കാലം നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്കിത് ഓട്ടോമാറ്റിക്കലി പിന്നെ നമുക്കിതിങ്ങനെ ഒരു ശീലമാകും. പിന്നെ ഇവർ എന്ത് പറഞ്ഞാലും ചെയ്താലും നമ്മുടെ മനസ്സിനെ ഇളക്കാൻ പറ്റാത്ത വിധം നമ്മുടെ മനസ്സ് ശക്തമാകും. അങ്ങനെ ഒരു കാലഘട്ടം എത്തുന്നത് വരെ നമ്മളിതിങ്ങനെ ഈ ഒരു രീതികളിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നമ്മളിങ്ങനെ ചെയ്യും തോറും നമ്മുടെ ശ്രദ്ധ അവരുടെ ആ ഒരു രീതികളിൽ നിന്ന് മാറി നമ്മളിലേക്ക് തന്നെ വരും. ആ സമയത്ത് ഇവരുടെ വാക്കുകളൊന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാതെ പോകും. അങ്ങനെ തങ്ങി നിൽക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു ഇറിറ്റേഷനോ വിഷമോ ദേഷ്യമോ അങ്ങനെ യാതൊന്നും ഉണ്ടാവുന്നുമില്ല. അതാണ് കാര്യം. അപ്പോൾ ഈ നിസ്സാര കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കുക, മനസ്സ് കൂടുതൽ ശക്തമാക്കുക. ഇനി അവരുടെ കൂടെ തന്നെ ആയിരിക്കേണ്ടി വരുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കുക.